നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് നീലേശ്വരം എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും മലയാള സിനിമയുടെ മുഖശ്രീയായി മാറിയ ഒരു മകളുടെ അച്ഛനായിരുന്നു കാവ്യ മാധവന്റെ പിതാവ് മാധവൻ. റിയാലിറ്റി ഷോകളുടെ കുത്തൊഴുക്കില്ലാതിരുന്ന കാലത്തെ സ്കൂൾ കലോത്സവം എന്ന മെഗാ പ്ലാറ്റ്ഫോമിലൂടെ അഭിനയ ലോകത്തേക്ക് വാതിൽ തുറന്നു കിട്ടിയ പ്രതിഭാധനനായ കലാകാരി. കാവ്യയുടെ പിതാവ് ഇനി ഓർമ്മകളിൽ മാത്രമാണ്, മാധവൻ. ശ്യാമള ദമ്പതികളെ രണ്ടു മക്കളിൽ ഇളയവളാണ് കാവ്യയുടെ പിറവി. ചേട്ടൻ മിഥുൻ ഇന്ന് കുടുംബത്തോടൊപ്പം ഓസ്ട്രേലിയയിലാണ് താമസം. അച്ഛനമ്മമാർ കാവ്യയ്ക്കൊപ്പമായിരുന്നു. കാവ്യയുടെ ഒപ്പമുണ്ടെങ്കിലും പൊതുവെ മിതഭാഷിയായ മാധവനേക്കാൾ അമ്മ ശ്യാമളയെയാണ് മകളുടെ കൂടെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുക. അപൂർവം ചില അഭിമുഖങ്ങളിൽ മാത്രം പിതാവ് മാധവൻ കാവ്യയ്ക്കൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴും അധികമായി ഒന്നും സംസാരിക്കാത്ത പ്രകൃതക്കാരനായാണ് അദ്ദേഹത്തെ ലോകം കണ്ടിരിക്കുക. തന്റെ കുടുംബം വളരെ കർക്കശമായാണ് മകളെ വളർത്തിയതെന്ന് കാവ്യ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അവിടെയും അമ്മ ശ്യാമള തന്നെയാണ് തീരുമാനങ്ങളും ചുക്കാൻ പിടിച്ചത്. മലയാളം പറയുമെങ്കിലും സ്വാഭാവികമായി ശൈലിക്ക് പുറത്തുള്ള കാവ്യമാധവന്റെ നീലേശ്വരം സ്ലാങ് സെറ്റുകളിൽ പലപ്പോഴും ചിരി പടർത്തിയിട്ടുണ്ട്. ബസ് ഇടിക്കാൻ വരുമെന്നതിന് ബസ് കുത്താൻ വരുമെന്നൊക്കെ സെറ്റിൽ ചെന്ന് പറഞ്ഞ് കാവ്യ മറ്റുള്ളവരെ ചിരിപ്പിച്ച കാര്യം ഒരിക്കൽ കുഞ്ചാക്കോ ബോബൻ തുറന്നു പറഞ്ഞിരുന്നു. സെറ്റുകളിൽ പലപ്പോഴും മകളുടെ ഒപ്പമുണ്ടായിരുന്നത് അമ്മ ശ്യാമളയെങ്കിലും മാധവേട്ടൻ എന്ന പേര് പറഞ്ഞാൽ നിരവധി പേർക്ക് കാവ്യയുടെ പിതാവ് മാധവനെ അറിയുവാൻ കഴിഞ്ഞേക്കും. വളരെ പഴയൊരു അഭിമുഖത്തിൽ കാവ്യമാധവൻ തന്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നീലേശ്വരം സ്വദേശികളെങ്കിലും കാവ്യയ്ക്ക് സിനിമാ തിരക്കുകൾ വർദ്ധിച്ചതും കുടുംബം കൊച്ചിയിലേക്ക് താമസം മാറുന്നതിന് കാരണമായി. അവിടെ നിന്ന് ചെന്നൈയിലേക്ക് കാവ്യയുടെ മകൾ മഹാലക്ഷ്മിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചേർന്നതുവരെയും കൊച്ചിയിൽ തന്നെയായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. എവിടെ പോയാലും താൻ തനി നീലേശ്വരംകാരി തന്നെയാകുമെന്ന് കാവ്യമാധവൻ പലകുറി പറഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ ഭാര്യയായ ശേഷം കാവ്യ ആദ്യം പോയ സ്ഥലങ്ങളിലൊന്ന് സ്വന്തം സ്വദേശമായ നീലേശ്വരത്താണ്. എന്നാൽ നീലേശ്വരത്തെ മേൽവിലാസമായിരുന്ന ആ വീടിന് കാവ്യയുടെ കുടുംബത്തിന്റേതായില്ല. നീലേശ്വരം സ്വദേശികളെങ്കിലും കാവ്യയ്ക്ക് സിനിമാ തിരക്കുകൾ വർദ്ധിച്ചതും കുടുംബം കൊച്ചിയിലേക്ക് മാറുന്നതിന് കാരണമായി മാറുകയായിരുന്നു. അച്ഛൻ മാധവൻ പണി കഴിപ്പിച്ച നീലേശ്വരത്തെ വീടിന് കാവ്യമാധവനോളം പ്രായമുണ്ട്. ശ്യാമള പ്രസവിച്ച് പെൺകുഞ്ഞെന്ന് കേൾക്കുന്ന നിമിഷം വീടിന്റെ കട്ടള വെച്ച ദിവസമായിരുന്നുവെന്ന് കാവ്യമാധവൻ ഓർക്കുന്നു. കാവ്യയുടെയും ചേട്ടൻ മിഥുനിന്റെയും കുട്ടിക്കാലം ചിലവഴിക്കപ്പെട്ടത് ഈ വീട്ടിലാണ്. ആ വീട് വിറ്റ കാര്യം കാവ്യ പോലും അറിയുന്നത് പിന്നീടാണ്. സിനിമയും ബിസിനസ്സും കുടുംബവും എല്ലാം മാനേജ് ചെയ്യുന്നതിനിടയിൽ നീലേശ്വരം വരെ ഓടിയെത്തുവാനുള്ള പ്രായം അനുവദിക്കാതെ വന്നതാകാം അച്ഛനെ അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ കാരണമായതെന്നാണ് അച്ഛൻ മാധവൻ പണികഴിപ്പിച്ച നീലേശ്വരത്തെ വീടിന് കാവ്യമാധവൻ പറയുന്നത്. കാവ്യയുടെ മകൾ മഹാലക്ഷ്മിക്ക് വേണ്ടുവോളം സ്നേഹം നൽകിയ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. ഇപ്പോഴേ വ്ലോഗർ മഹാലക്ഷ്മി എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന മാമാട്ടി ഒരിക്കൽ കുളിക്കുമ്പോൾ എണ്ണ തേച്ചു നിൽക്കുന്ന അപ്പൂപ്പനെ അദ്ദേഹം പോലും അറിയാതെ വ്ലോഗിങ്ങിനിടെ മാമാട്ടി വീഡിയോയിൽ പകർത്തിയിരുന്നു. ചെന്നൈയിൽ മകൾ കാവ്യമാധവന്റെ ഒപ്പം താമസമാക്കിയതായിരുന്നു അച്ഛനമ്മമാർ. അവിടെ വെച്ചാണ് കാവ്യമാധവന്റെ പിതാവിന്റെ മരണം. ഇരുപത്തിയഞ്ച് വർഷത്തെ സൗഹൃദത്തെക്കുറിച്ച് രാജേഷ് തില്ലങ്കരി ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. സിനിമാ താരം കാവ്യമാധവന്റെ അച്ഛൻ മാധവേട്ടന്റെ മരണവാർത്ത രാവിലെ സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയുന്നത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ അടുത്തറിയാവുന്ന വ്യക്തിയായിരുന്നു മാധവേട്ടൻ. കാവ്യ മാധവന്റെ അച്ഛൻ എന്ന നിലയിലാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടതെങ്കിലും അതിനും അപ്പുറത്തൊരു അടുപ്പം അദ്ദേഹവുമായി ഉണ്ടായിരുന്നു. വസ്ത്രവ്യാപാരവുമായിരുന്നു മാധവേട്ടൻ. എന്നാൽ സംസാരിക്കുന്നതെല്ലാം സിനിമയെക്കുറിച്ചും നൃത്തത്തെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചുമായിരുന്നു. മികച്ചൊരു കലാസ്നേഹിയും ശുദ്ധമായ മനസ്സിന്റെ ഉടമയുമായിരുന്നു മാധവൻ. കാവ്യ എന്ന കലാകാരിയെ ഒരു താരമായി മോൾഡ് ചെയ്യുന്നതിൽ മാധവേട്ടന്റെ ഭാര്യ ശ്യാമളയുടെ പങ്ക് വളരെ വലുതായിരുന്നു. നീലേശ്വരവും കാസർഗോഡ് ജില്ലയും അക്കാലത്ത് സിനിമയ്ക്ക് വേരുകൾ ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നില്ല. സിനിമയുടെ ചിത്രീകരണം പോലും വളരെ വിരളമായുള്ള ഒരു പ്രദേശമായിരുന്നു. സംഗീതവും നൃത്തവും സ്കൂൾ പഠനത്തിന്റെ ഭാഗമായി ചിലർ പരിശീലിപ്പിക്കുന്നതിനപ്പുറം നർത്തകിയാവാനോ കലാപ്രവർത്തനം ഒരു കരിയറാക്കി മാറ്റിയെടുക്കുവാനോ ആരും തയ്യാറായിരുന്നില്ല. മകളെ കലാലോകത്തേക്ക് പിടിച്ചുയർത്താൻ മറ്റാരും ഒപ്പമുണ്ടായിരുന്നില്ല. മാധവേട്ടന്റെ സിനിമാ സ്നേഹം മകളുടെ സിനിമയിലേക്കുള്ള വഴിയായി മാറുകയായിരുന്നു. നാടൻ കലകൾക്കും നാടകങ്ങൾക്കും ശക്തമായ വേരുള്ള ഒരു ദേശം കൂടിയായിരുന്നു നീലേശ്വരവും കാഞ്ഞങ്ങാടും. മാധവൻ ശ്യാമള ദമ്പതികൾക്ക് രണ്ട് മക്കളായിരുന്നു. മൂത്ത മകൻ മിഥുൻ, രണ്ടാമത്തെ മകൾ കാവ്യ. ചെറുപ്പത്തിൽ തന്നെ കാവ്യയ്ക്ക് സംഗീതത്തോടും നൃത്തത്തോടും താല്പര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതും അതിനായി മകളെ പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചതും അച്ഛൻ മാധവനാണ്. നീലേശ്വരം രാജാസ് ഹൈസ്കൂൾ കലാപാരമ്പര്യം നിലനിന്നൊരു കലാലയമായിരുന്നു. സ്കൂളിലെ അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ ഒരിക്കലും തള്ളാതെ മകൾക്ക് നൃത്തത്തിലും സംഗീതത്തിലും മികച്ച പരിശീലനം നൽകുവാൻ ആ പിതാവ് മടി കാണിച്ചില്ല. ആ അച്ഛന്റെ ദീർഘവീക്ഷണവും ശരിയായിരുന്നുവെന്ന് കാലം പിന്നീട് തെളിയിച്ചു. മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള താരമായി കാവ്യ മാറി. മലയാളി സ്ത്രീകളുടെ മനം കവർന്ന നായികയായി മാറിയതിന് പിന്നിൽ മാധവൻ എന്ന പിതാവിന്റെ ജീവിതത്തിന്റെ അർപ്പണം കൂടിയുണ്ട്. മകളുടെ ക്ഷേമവും സിനിമാ ലോകത്തുള്ള ഉയർച്ചയും മാത്രം സ്വപ്നം കണ്ട് ഒരു നിഴല് പോലെ എന്നും കൂടെ ഉണ്ടാകുമായിരുന്നു ആ പിതാവ്. ഈ ലോകത്തോട് വിട പറയുമ്പോഴും മകൾക്കൊപ്പം ചെന്നൈയിലായിരുന്നു മാധവൻ എന്ന സ്നേഹനിധിയായ ആ പിതാവ്. കാവ്യ എന്ന സിനിമാ താരത്തിന്റെ പേരിനൊപ്പം കേട്ട നാമം മാത്രമായിരുന്നു മലയാളികൾക്ക് മാധവൻ. എന്നാൽ മകൾക്കും കുടുംബത്തിനും വേണ്ടി തന്റെ എല്ലാം മാറ്റിവെച്ച സ്നേഹനിധിയായ അച്ഛനെന്ന നിലയിലാണ് ഞാൻ മാധവേട്ടനെ ഓർക്കുന്നത്. ജീവിതത്തിന്റെ നല്ലൊരു നാളിൽ മകളുടെ കലാജീവിതത്തിനായി തന്റെ സ്വപ്നങ്ങളും താൻ വളരെ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ ബിസിനസ് ലോകവും ഉപേക്ഷിക്കുവാൻ ആ പിതാവിന് ഒരിക്കലും രണ്ടു വട്ടം ആലോചിക്കേണ്ടി വന്നിരുന്നില്ല. നീലേശ്വരം എന്ന സ്വന്തം ഗ്രാമത്തിൽ നിർമ്മിച്ച വീടും സുഹൃത്ത് ബന്ധങ്ങളും എല്ലാം ഉപേക്ഷിച്ചായിരുന്നു മാധവേട്ടൻ കൊച്ചിയിലേക്ക് താമസം മാറിയത്. കാവ്യ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നൃത്ത പഠനത്തിനും മറ്റുമായി കൊണ്ടുപോയി. നീലേശ്വരം രാജാസിൽ പഠിക്കുന്ന കാലത്താണ് kavyamadhavan ആദ്യമായി ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. സ്കൂളിൽ മകളെ നൃത്തം പഠിപ്പിക്കുവാനും പിന്നീട് സ്കൂൾ യുവജനോത്സവങ്ങളിൽ മത്സരങ്ങൾക്കായി പോയിരുന്നതുമെല്ലാം മാധവേട്ടനാണ്. കാവ്യമാധവനെ ഞാൻ ആദ്യമായി കാണുന്നത് കാറ്റത്തൊരു പെൺപൂവ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വച്ചായിരുന്നു. മോഹൻ കുപ്ലേരിയായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. സി ബി ബാലകൃഷ്ണൻ കഥയും തിരക്കഥയും എഴുതിയ കാറ്റത്തൊരു പെൺപൂവിൽ യമുന എന്നൊരു കഥാപാത്രമായാണ് കാവ്യ അഭിനയിച്ചത്. അന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു കാവ്യ. കാവ്യയ്ക്കൊപ്പം ലൊക്കേഷനിൽ അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കരയിലെ ഒരു നെയ്ത്ത് ശാലയുടമയുടെ മകനായാണ് ജനനം. നെയ്ത്തും വസ്ത്രവ്യാപാരവും കുടുംബമായി ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സായിരുന്നു. വസ്ത്രവ്യാപാര രംഗത്ത് സജീവമായിരുന്നു മാധവേട്ടന്റെ കുടുംബം. യൗവനകാലത്ത് തന്നെ അദ്ദേഹം വസ്ത്രവ്യാപാര രംഗത്ത് സജീവമായി. അക്കാലത്ത് സ്വന്തമായി ടെക്സ്റ്റൈൽസ് ആരംഭിക്കുന്നതൊക്കെ സ്വപ്ന തുല്യമായിരുന്നു. നീലേശ്വരം ബസ് സ്റ്റാൻഡിന് സമീപത്തായിരുന്നു മാധവേട്ടന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസ്.
നീലേശ്വരം ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയാൽ ആദ്യം കാണുന്നത് മാധവേട്ടന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസ് ആയിരുന്നു. കാവ്യയുടെ അഭിമുഖം എടുക്കുവാനായി നീലേശ്വരത്തെത്തിയപ്പോഴാണ് ആ സുപ്രിയ ടെക്സ്റ്റൈൽസിൽ പോകുന്നതും മാധവേട്ടനെ പരിചയപ്പെടുന്നതും. മാഗസിന്റെ പ്രതിനിധിയായാണ് ഞാൻ സിനിമാ ലൊക്കേഷനുകളിൽ പോരുന്നത്. കാവ്യയുടെ മുഖചിത്രത്തോടുകൂടി മാഗസിൻ പ്ലാൻ ചെയ്തു. ജയപ്രകാശ് പയ്യന്നൂർ പകർത്തിയ നിരവധി ഫോട്ടോകൾ പിന്നീട് മാഗസിന്റെ കവറുകളായി. അഭിമുഖങ്ങളുടെ ഭാഗമായി ചിത്രമെടുക്കുവാൻ കാവ്യയുടെ വീട്ടിൽ പോകേണ്ട നിരവധി സന്ദർഭങ്ങളുണ്ടായി. മകൾ വളർന്ന് വലിയൊരു താരമായപ്പോഴും പഴയ അതേ മുഖത്തോടെ മാത്രമേ ഇടപെട്ടിരുന്നുള്ളൂ. വർഷങ്ങളോളം സിനിമാ ലൊക്കേഷനുകളായിരുന്നു മാധവേട്ടന്റെ ജീവിതം. കാവ്യയുടെ വിവാഹവും വേർപിരിയലും പിന്നീട് ഉണ്ടായ വിവാദങ്ങളുമെല്ലാം മാധവേട്ടനെ ഏറെ നൊമ്പരപ്പെടുത്തിയിരുന്നു. എന്നും സ്നേഹത്തോടെയും സൗമ്യത്തോടെയും മാത്രമേ മാധവേട്ടനെ കണ്ടിട്ടുള്ളൂ. നീലേശ്വരം തിരക്കുള്ള പട്ടണമായി മാറി. പട്ടണം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി സുപ്രിയ ടെക്സ്റ്റൈൽസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചു മാറ്റി. നീലേശ്വരത്തെ കാവ്യയുടെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ പതിഞ്ഞ മാധവം എന്ന വീടും ഇന്നില്ല. ഇപ്പോഴത്തെ കാവ്യയുടെ സ്നേഹനിധിയായ അച്ഛനും യാത്രയാവുകയാണ്. അവസാന യാത്രയ്ക്ക് മാധവേട്ടൻ ദീർഘകാലം ജീവിച്ച കൊച്ചി വെണ്ണലയിലെ സ്വപ്നഭവനത്തിൽ ഒരിക്കൽ കൂടി എത്തും.